അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, നമ്മളെല്ലാവരും ഉറങ്ങാൻ പോകുന്ന സമയത്ത് ചിലരൊക്കെ ഫോണിൽ മുഴുകിക്കൊണ്ടായിരിക്കും ഉറങ്ങുക. അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് നേരെ അങ്ങ് പോയി കിടന്ന് ആണ്ട് ഉറങ്ങിപ്പോവാറാവും പതിവ്. എന്നാൽ ഉറങ്ങുന്നതിന് മുമ്പ് നാം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രതിഫലം കിട്ടുന്ന പല സുന്നത്തുകളുമുണ്ട്. മാത്രമല്ല, ഉറങ്ങുന്നതിന് മുമ്പ് നാം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രീതിയിലും വളരെ ഗുണം ചെയ്യുന്ന, ഇരു ലോകത്തും വളരെയേറെ നേട്ടം കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെ എന്നതാണ് ഉറങ്ങുന്നതിന് മുമ്പ് നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്നതാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് നാം ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഭക്ഷണം കുറച്ച് നേരത്തെ കഴിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് നാം ആദ്യം തന്നെ ചെയ്യേണ്ടത് വുളു എടുക്കുക എന്നുള്ളതാണ്. വുളുവോട് കൂടി കിടന്നുറങ്ങാൻ ശ്രദ്ധിക്കണം. ആദ്യം തന്നെ വുളു എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് എന്താണ് ശ്രദ്ധിക്കേണ്ടത്? വിരിപ്പൊക്കെ ഞാൻ കിടക്കുന്ന സ്ഥലമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കുക. വിരിപ്പൊക്കെ ഒന്ന് തട്ടിക്കൊട്ടുക എന്നൊക്കെ പറയുമല്ലോ. വിരിപ്പൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഒന്ന് വൃത്തിയാക്കുക. കിടക്കുന്ന സ്ഥലം നല്ല വൃത്തിയിലാക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആയത്തുൽ കുർസി ഒരു വട്ടം ഓതുക എന്നുള്ളത്. വിരിപ്പൊക്കെ തട്ടിക്കൊട്ടി കിടക്കാൻ സമയം ആദ്യം തന്നെ ആയത്തുൽ കുർസി ഒരു വട്ടം ഓതുക. ആയത്തുൽ കുർസി ഒരു വട്ടം ഓതുക. ഇനി അടുത്തതായിട്ട് സുബ്ഹാനല്ലാഹ് എന്ന് 33 വട്ടം, അൽഹംദുലില്ലാ എന്ന് 33 വട്ടം, allahuakbar എന്ന് 34 വട്ടം. എങ്ങനെ? സുബ്ഹാനല്ലാഹ് 33 വട്ടം, അൽഹംദുലില്ലാ 33 വട്ടം, allahuakbar എന്ന് 34 വട്ടം ഇങ്ങനെ ചൊല്ലുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് എന്നീ സൂറത്തുകൾ മൂന്നീച്ച വട്ടം നിങ്ങൾ എന്ത് ചെയ്യണം? പാരായണം ചെയ്യുക. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്ത്, ഈ മൂന്ന് സൂറത്തുകൾ 3 വട്ടം, ഓരോ സൂറത്തും 3 വട്ടം പാരായണം ചെയ്യുക. ഇങ്ങനെ ചെയ്തിട്ട് വേണം കിടക്കാൻ. അതുപോലെ തന്നെ കഴിയുമെങ്കിൽ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്ത് കൂടി ഓതാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഉറക്കത്തിന് നല്ല ഒരു റാഹത്ത് കിട്ടും. ആ ഉറക്കത്തിൽ നല്ല ഒരു സുഖം ആ ഉറക്കത്തിൽ എല്ലാ രീതിയിലും നിങ്ങൾക്ക് നല്ല ഒരു റാഹത്ത് കിട്ടുന്നതാണ്. പടച്ച റബ്ബ് ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇവയാണ്. അല്ലാതെ ഫോണിൽ കുത്തിയിരുന്ന് അങ്ങ് ഉറങ്ങിപ്പോകലല്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹറാമായിട്ടുള്ള കാര്യങ്ങൾ കണ്ട് ഉറങ്ങലല്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ രീതിയിൽ പ്രവൃത്തിയിൽ ഏർപ്പെട്ട് എന്താ പറയുക, ആവശ്യമില്ലാതെ ഫോണിൽ സമയം കളഞ്ഞൊന്നല്ല ഉറങ്ങേണ്ടത്. ഇപ്പോഴത്തെ സമൂഹം അധികം അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു പറയുന്നത്. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഉറക്കത്തിൽ തന്നെ നല്ലൊരു റാഹത്ത്, നല്ലൊരു സന്തോഷം, നല്ലൊരു ഈമാൻ കിട്ടുന്നതാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.